Hi friends, welcome back to Sajitha's Creation. നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു വർഷത്തോളമായി ഞാനിപ്പോൾ ഈ ഒരു stiching misheen use ചെയ്യുന്നത്. പക്ഷെ ഇന്ന് വരെ ഞാനിതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അത് ശ്രദ്ധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഇത് മാറ്റണം എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ മൈൻഡിൽ നിന്ന് അത് വിട്ടുപോയി. കാരണം അങ്ങനെ മാറ്റണം എന്നുള്ള ഒരു ഓർമ്മ മനസ്സിലേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അടുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുതരം ഓയിലിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. അതായത് നമ്മൾ കോക്കനട്ട് ഓയിലൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു മുഷിഞ്ഞ മണം വരാറില്ലേ, കറക്റ്റ് ആ ഓയിലിൻ്റെ മണം അല്ലാത്ത ഒരു സ്മെല്ല് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഓപ്പൺ ചെയ്തപ്പോഴുള്ള ഒരു അവസ്ഥ. ഈ ഒരു ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടി പറയുന്നതാണ്, ഒരു കാരണവശാലും ഇവിടെയോ അല്ലെങ്കിൽ ഇങ്ങനെയോ പിടിച്ച് ചെയ്യാൻ പാടില്ല. ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം പ്രസ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്യണം. കുറച്ച് വെയിറ്റ് ഉണ്ട്, പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ അത് ഈസി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഓയിലിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടോളൂ. ഇതാ മെഷീൻ ഫിറ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് തന്നെ അവരെന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്, ഇവിടെ ഹൈ എന്ന് എഴുതിയിട്ടുണ്ട്, താഴെ ലോ ഉണ്ട്. അപ്പോൾ ഈ ആ ലോവിൻ്റെ താഴെ എത്തുമ്പം നിങ്ങൾ ആ ഓയിൽ മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുപോലെ കളറ് മാറുന്നതെന്ന് അവർ പറഞ്ഞു തന്നിട്ടുമില്ല, ഞാനത് ശ്രദ്ധിച്ചിട്ടുമില്ല കേട്ടോ. അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ലോ എന്ന ആ ഒരു സംഭവത്തിലേക്ക് എത്തുമ്പോഴേക്കും ഇത് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ലോൻ്റെ ലൈനിൽ എത്തിയിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് സ്ഥിരമായി ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിലല്ലേ ഓർമ്മയുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഞാനിപ്പോൾ തിരക്ക് കാരണം അധികം മെഷീൻ അങ്ങനെ യൂസ് ചെയ്യുന്നുമില്ല, അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടില്ല. ഈ ഒരു സ്മെല്ല് വന്നപ്പോഴാണ് ഞാൻ നോക്കിയത്. അപ്പം നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ അതിൻ്റെ കളറൊന്ന് ഇതാ കറക്റ്റ് നിങ്ങൾക്ക് കണ്ട ഒരു ചോക്ലേറ്റിൻ്റെ അല്ലെങ്കിൽ ആ ഒരു കളറാണുള്ളത്. അപ്പോൾ ഇത് ഞാൻ റിമൂവ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓയിൽ ചേഞ്ച് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാൻ കരുതി എന്നാൽ പിന്നെ അത് എന്നെ പോലെ അറിവില്ലാണ്ട് പെട്ടു പോകുന്നവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ ദാ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് പൊടിയും അഴുക്കും ഒക്കെ പറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ ഇത് ബൾക്കായിട്ട് യൂസ് ചെയ്യാറില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് തന്നെ എൻ്റെ എന്തെങ്കിലും ഡ്രസ്സ് അല്ലെങ്കിൽ മോളുടെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ചേഞ്ച് ചെയ്യാം, അതെങ്ങനെയാണെന്നും കൂടി നോക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പഴയ എന്തെങ്കിലും ഒരു പാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. മെഷീൻ്റെ താഴ്വശത ഇതുപോലൊരു ഹോള് കണ്ടോ, ഈ ഹോളിന് നമ്മൾ കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു പാത്രത്തിന്റെ അടപ്പ് വെച്ച് കൊടുക്കണം. എന്നാൽ ഇതിലേക്ക് എന്ത് പറ്റും, നമ്മൾ ഓയിൽ മുകളിൽ നിന്നും തുറക്കുമ്പോൾ ഇതിന്റെ താഴ്വശത്തേക്ക് വരും കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ആരുടെയെങ്കിലും ഒരു ഹെൽപ്പ് വേണം കേട്ടോ, ഒറ്റയ്ക്ക് നമുക്ക് രണ്ടും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതിവിടെ പിടിക്കുക, എന്നിട്ട് മുകളിൽ നിന്ന് സ്ക്രൂ ലൂസ് ചെയ്യാണ് കേട്ടോ വേണ്ടത്. നമ്മളിപ്പോൾ ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ ഇതാ നമുക്കിതുപോലെ അവർ ഇതിൻ്റെ ഉള്ളിലൊരു കാന്തം വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. ആ കാന്തം അങ്ങോട്ട് മാറ്റാം. മോളെ കറക്റ്റ് പിടിക്കണം കേട്ടോ. താഴെ ഞാൻ മോളെ പിടിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടാണുള്ളത്. ഇത് സ്ക്രൂ ലൂസാവുമ്പോൾ അത് ഓയിൽ ഓട്ടോമാറ്റിക് താഴേക്ക് പോവും. അപ്പോൾ അതിനുവേണ്ടി മോളെ സെറ്റാക്കിയിട്ടുണ്ട്. ആ, ഞാൻ താഴെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതാ കണ്ടോ, ഇത് ഇതുപോലെ മോളെ ഇവിടെ സെറ്റാക്കിയതാണ്. കണ്ടോ, ഓയിൽ പതുക്കെ ഇതിൻ്റെ താഴ്വശത്തേക്ക് വരുന്നുണ്ട്. കറക്റ്റ് പിടിച്ച് രണ്ട് കൈ കൊണ്ടും രണ്ട് കൈ കൊണ്ടും കണ്ടതാ ഓയിൽ അതിലെ പതുക്കെ താഴ്വശത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ ഇതാ ആ സ്ക്രൂ കറക്റ്റായിട്ട് അങ്ങ് മാറ്റിയപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. കണ്ടതാ ഇവിടെ ഇതിൻ്റെ അഴുക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടതാ ഇതിവിടെ ഇതാ അത്രയും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിൻ്റെ ഓയിൽ വാങ്ങാൻ പോയപ്പോൾ അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഷോപ്പിൽ. അപ്പൊ അവര് പറഞ്ഞത് നമ്മൾ ഈ പാത്രമൊക്കെ കഴുകുന്ന സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായി ഉരച്ച് കഴുകാനാണ് പറഞ്ഞത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിന്റെ കളറൊക്കെ ആകെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇത്രയും ചേഞ്ച് ആവാൻ വെക്കരുത്, കാരണം ഈ ഓയിലാണ്, അതായത് ഈ ഒരു കളറ് മാറിയ ഓയിലാണ് നമ്മുടെ മെഷീൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മുടെ മെഷീൻ ഡാമേജ് ആവാൻ അത് മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഇത് ശ്രദ്ധിക്കാം. എനിക്കങ്ങനെ ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് ഇത്രയും എണ്ണ മോശമാവാൻ കാരണം. അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ നേരത്തെ ഇതിൽ നിന്നും ഊരിയെടുത്ത ആ ഒരു സ്ക്രൂ. ഇനി നമുക്കതിനെ ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതാ ജസ്റ്റ് ഒരു പഴയ തുണി എടുത്തിട്ട് ഞാൻ അതിൻ്റെ ആ ഒരു കറ എത്രത്തോളം ഉണ്ട് എന്ന് കാണിച്ചു തരാം. പക്ഷെ ഇതാ ഇവിടെ ഇതാ കണ്ടതാ ഇത്രയും മോശമായിട്ടുണ്ട് ആ ഒരു എണ്ണ. ഇപ്പം ഇതിപ്പോൾ ഇതാ ജസ്റ്റ് ഇങ്ങനെ തുടച്ചാലൊന്നും ഈ ഒരു കറ എന്താവില്ല, വിട്ട് വരില്ല കേട്ടോ. ജസ്റ്റ് ഓയിൽ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ കളയാൻ പറ്റും, ഇതെങ്ങനെ പെട്ടെന്ന് ഈ ഒരു കളറൊക്കെ ഇളക്കിയെടുക്കാൻ പറ്റുമെന്ന് അവരോട് ചോദിച്ചു. അതായത് ഇതൊക്കെ എങ്ങനെ ഇളക്കാൻ പറ്റും എന്നത് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ ഓയിൽ വാങ്ങാൻ പോയ സമയത്ത് അവിടെ ജസ്റ്റ് ഒന്ന് അവരോട് എങ്ങനെയാണ് ഇത് കളയാന്നൊക്കെ കാര്യങ്ങൾ ഞാൻ ചോദിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് നമ്മുടെ ഈ പാത്രങ്ങളൊക്കെ കഴുകുന്ന സ്ക്രബ്ബർ ഉണ്ടല്ലോ സ്റ്റീലിൻ്റെ, അത് വെച്ചിട്ട് നന്നായി ഉരച്ച് കഴുകാനാണ് പറഞ്ഞിരിക്കുന്നത്. നന്നായി ഉരച്ച് കഴുകി ക്ലിയർ ആയതിനു ശേഷം മാത്രമേ ആ ഒരു നല്ല ഓയിൽ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇതുപോലൊരു സ്റ്റീൽ സ്ക്രബ്ബർ എടുത്തിട്ട് അതിതാ ഇവിടെ മുതൽ ഇങ്ങോട്ടേക്ക് നന്നായിട്ട് പ്രഷർ ചെയ്തിട്ട് ഉരക്കുക കേട്ടോ. കാരണം അതാ ചെറുതായിട്ടൊന്നും ഉരച്ചിട്ടൊന്നും അത് വരുന്നില്ല, നമുക്കിപ്പോൾ വെള്ളമൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ മാക്സിമം ഇതാ നന്നായിട്ട് ഇതാ നല്ല രീതിയിൽ ഉരച്ചാൽ മാത്രമേ അത് പോകുന്നുള്ളൂ കേട്ടോ. കണ്ടോ, ചെറിയ രീതിയിൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താലൊന്നും അത് പോകുന്നില്ല. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുന്നത് പോലെ രണ്ടോ മൂന്നോ തവണ നന്നായിട്ട് പ്രഷർ ചെയ്തിട്ട് അതൊക്കെ ഉരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് മുഴുവനായിട്ടും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അതിന് മുന്നേ ഇതാ ഇതാണ് നമ്മൾ അതിൽ നിന്നും എടുത്ത ആ ഒരു ഓയിൽ കേട്ടോ. ആ ഒരു ബോട്ടിൽ നമ്മൾ താഴെ എടുത്തില്ലേ ആ ഒരു ഓയിലാണിത്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ, അതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിക്കുന്നതൊക്കെ നോക്കാം കേട്ടോ. കണ്ടോ, ഇപ്പം ഏതാണ്ട് നമ്മൾ ഈ ഒരു ലെവൽ വരെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് പോരാ, ഇനിയും ഈ ഒരു ഏരിയ ഒക്കെ ക്ലീൻ ചെയ്യാനുണ്ട്.
ഇതുപോലുള്ള വാഷറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് ഞാൻ ഊരി എടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ പീസായി പീസായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇതാ ഇതിപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് ഞാൻ എടുത്തതാണ്. അതിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കവിടെ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാം. ഞാൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഇങ്ങോട്ട് കയ്യിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് കൈ മുഴുവൻ ഓയിലായതുകൊണ്ട് മാത്രമാണ് ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ബ്രഷൊക്കെ വെച്ചിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു ഈ ഒരു ഭാഗം. ഞാനിവിടെ ഇതാ ബ്രഷ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഓയിലിൻ്റെ ഭാഗം ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ഈ ഭാഗത്ത് കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് തട്ടി ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം ആ ഒരു ഓയിലിലേക്ക് ബ്രഷ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതാ ഇവിടെയൊക്കെ നന്നായിട്ട് പൊടി അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കണ്ടതാ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട്. നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്തിട്ടില്ലെങ്കിലും ഇലക്ട്രിക് ഐറ്റംസ് പെട്ടെന്ന് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ഇതുപോലുള്ള മെഷീനുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും ആഴ്ചയിൽ ഒരു തവണയോ രണ്ട് തവണയോ ജസ്റ്റ് ഒന്ന് ചവിട്ടിയിടണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് ബെൻഡായി പോവും, അല്ലെങ്കിൽ വർക്ക് ചെയ്യാതായി പോവും. അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഇവിടെയൊക്കെ നമുക്കിതാ ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ട് നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. പൊടിയുണ്ട്, ഓയിൽ തന്നെ ബാലൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നന്നാക്കി എടുക്കുക കേട്ടോ. മാക്സിമം ഞാനിപ്പോൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒന്നും മുഴുവനായിട്ടും പോകുന്നില്ല. ഒത്തിരി ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എൻ്റെ മാക്സിമം ആയി കേട്ടോ. എത്ര ശ്രമിച്ചിട്ട് എനിക്കതിനി ഇളക്കി എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സ്ക്രൂ ഇവിടെ വെക്കുക. വളരെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്നത് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളിതിപ്പോൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ടതിനെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. മാക്സിമം അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ലീക്ക് ആവുമല്ലോ. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടതാ, മാക്സിമം ടൈറ്റ് ചെയ്ത് അതവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ബ്ലാക്ക് ഐറ്റാണിത്. എന്തിനാ ഇത് യൂസ് ചെയ്യാന്ന് എനിക്കറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഇവിടുന്ന് ഞാനിപ്പോൾ ഊരിയെടുത്തതാണ്. ഈ കാന്ത എന്തിനാ യൂസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും സൂചിയൊക്കെ പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ ഈ കാന്തം കൊണ്ട് ജസ്റ്റ് എടുക്കാം. അങ്ങനെ എന്തോ ആണ് അവരെനിക്കന്ന് പറഞ്ഞു തന്നത്. സത്യം പറഞ്ഞാൽ അതൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴാണല്ലോ നമ്മുടെ മൈൻഡിൽ അതൊക്കെ വരിക. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒരു പീസ്, അതിതാ ഇതുപോലെ ഈ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് അതിൻ്റെ പൊസിഷനിൽ ഇതാ ഇതുപോലെ ആ ഒരു ഭാഗത്ത്, എനിക്ക് തോന്നുന്നു അത് ഈ ഒരു സൈഡാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ആ ഒരു സൈഡിൽ ഇത് സെറ്റ് ചെയ്യാം. കണ്ടതാ, ഇവിടെ ഇത് കറക്റ്റായിട്ട് നിന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പീസ് ഇവിടെയാണ്.
അതിതുപോലെ ദാ കറക്റ്റായിട്ട് ഇവിടെ വെക്കുക, അതുപോലെ സെറ്റ് ചെയ്യാണ് കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് ഓയിൽ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഓയിൽ വൈകുന്നേരം പോയി വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഓയിൽ ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലാണ് വാങ്ങി വന്നിരിക്കുന്നത്. ഇതുപോലെ ഒരു കവറിൽ ഇട്ടിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ലീക്കാവണ്ടെന്ന് കരുതിയിട്ട്. ഇതിപ്പോൾ ഇതുപോലെയാണ് നമുക്ക് വാങ്ങാൻ കിട്ടാൻ. നോക്കിയേ, നല്ല പ്ലെയിൻ വാട്ടർ പോലെ ഉണ്ടല്ലേ. ഈ ഒരു ഓയിലാണ് അത്രയും ഡാമേജ് ആയിട്ട് കിടന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി ഇതൊഴിക്കുന്നതിന് മുമ്പേ ജസ്റ്റ് ഒന്ന് നന്നായി ഒന്നുകൂടി തുടക്കാം. എനിക്കൊരു കോൺഫിഡൻസിന് വേണ്ടിയിട്ട് ഒന്നുകൂടി തുടക്കുകയാണ് കേട്ടോ. ഞാൻ ഓയിൽ ഒഴിക്കുമ്പോൾ ഇവിടെ കണ്ടോ ഹൈ ലോ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഒരു ഹൈറ്റിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഓയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു കാരണവശാലും ഈ വരയുടെ താഴെ ഓയിൽ പോകാൻ പാടില്ല കേട്ടോ. ഈ ഒരു വരയുടെ മുകളിൽ വരെ ഓയിൽ ഉണ്ടാവണം, അല്ലാന്നുണ്ടെങ്കിൽ അത് മാറ്റി റീഫിൽ ചെയ്യണം കേട്ടോ. ഇതിൽ ഓയിലൊന്ന് ഒഴിക്കുകയാണ്. ഞാൻ ഇവിടെ ഒഴിച്ചിട്ട് അത് ടൈറ്റ് ആയോ എന്തെങ്കിലും ലീക്ക് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു തരത്തിലുള്ള ലീക്കേജും ഇല്ലാന്ന് മനസ്സിലായപ്പോൾ ഞാനിതിലിതാ ഇതുപോലെ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഓയിൽ ഒഴിച്ചത് മനസ്സിലാവില്ല, കണ്ടോതാ ഇവിടെ ഇതാ ഈ ഒരു ഹൈ എന്നുള്ള ഈ ഒരു ലെവല് വരെ ഞാനിവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല ഓയിലാണ് ഏതാണ്ട് ആ ഡാർക്ക് കളർ അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതാ ഇപ്പോൾ കറക്റ്റായിട്ട് ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സമാധാനത്തോടു കൂടി സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത്രയും നേരം ഭയങ്കര ടെൻഷനായിരുന്നു. നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമ്മുടെ കയ്യിലുള്ള ഒരു സാധനം, അതും അത്രയും ആഗ്രഹിച്ച് വാങ്ങിയതാണ് ഞാൻ ഈ ഒരു സ്റ്റിച്ചിങ് മെഷീന്. അപ്പോൾ അത് ഡാമേജ് ആയി പോവുക, അല്ലെങ്കിൽ എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് അത് ഇത്രയും കളറ് മാറി പോവുക, ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ക്ലിയറായി. നമുക്ക് മെഷീനൊക്കെ ഒന്ന് തുടച്ച് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. കറക്റ്റ് ഓയിലൊക്കെ ഒഴിച്ചല്ലേ. ഇനി ഇതിനെ താഴേക്ക് കൊണ്ടുവരാൻ എന്താ ഈ ഒരു ഭാഗം കണ്ടോ, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും മെഷീൻ ഇങ്ങനെ കിടന്നിട്ടാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും പുറത്തും ഇതുപോലെ പിടിക്കാം. എന്നിട്ട് ഇതാ ജസ്റ്റ് വളരെ സാവധാനം താഴ്വശത്തേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോതാ, ജസ്റ്റ് ഇത്രയേ വേണ്ടുള്ളൂ. നമ്മുടെ മെഷീൻ കറക്റ്റായിട്ട് അവിടെ നിന്നിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ കുറച്ച് ഓയിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നന്നായി തുടച്ചെടുത്തിട്ട് വേണം നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ രണ്ട് ഓയിലുണ്ട്. ഇതാണ് ഫ്രഷ് ആയിട്ടുള്ള ഓയിൽ. അതിൻ്റെ കളറ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ വെള്ളം പോലെ അത്രയും ശുദ്ധിയായിട്ടാണ് ഓയിൽ കിടക്കുന്നത്. എന്നാൽ മറ്റേ ഓയിൽ ഇതാ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇത്രയൊന്നും കളറ് മാറാൻ ഒരു കാരണവശാലും നിങ്ങൾ അനുവദിക്കരുത്. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അതിൻ്റെ അളവ് കുറയുന്നുണ്ടോ നോക്കുക, എന്തെങ്കിലും കളർ ചേഞ്ച് വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. തുടർന്നും സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരെ ബൈ ബൈ, ടേക്ക് കെയർ.